ആ ലൈറ്റും പോയാ, തിരിച്ചു വരുമ്പോ രാത്രിയും ആവും. എന്തോ ചെയ്യാനാണ്. എടാ എടാ ലൈറ്റും കത്തുന്നില്ലല്ലോ, ഇനി തിരിച്ചു വരുമ്പോ രാത്രിയും ആവുമല്ലോ. ശ്ശേ. ആ വരുന്നുണ്ട് കുറെ കുരുത്തം കെട്ട പിള്ളേർ, ചോദിച്ചു നോക്കാം.
അപ്പച്ചി അപ്പച്ചി, അവിടെ ഒരു മുട്ട എന്ന് കറങ്ങുന്നു.
മോളെ,
എന്തോ മുട്ട മാമ?
പിള്ളേർ വരെയും ട്രോളാൻ തുടങ്ങി. മോളെ, ഇവിടെ അടുത്തെങ്ങാനും ഈ ബൈക്കൊക്കെ ശരിയാക്കുന്ന വർക്ക്ഷോപ്പ് വല്ലതും ഉണ്ടോ മോളെ?
ഇച്ചിരി അങ്ങോട്ട് പോകുമ്പോ ഒരു പൊട്ടന്റെ വർക്ക്ഷോപ്പ് ഉണ്ട്.
ആ
ഞങ്ങൾ അവിടെ സൈക്കിളൊക്കെ ശരിയാക്കി.
ഇതാന്ന് തോന്നുന്നു പിള്ളേർ പറഞ്ഞ പൊട്ടന്റെ വർക്ക്ഷോപ്പ്. ചേട്ടോ, ചേട്ടാ, ചേട്ടോ, എടാ എന്റെ ലൈറ്റ് ഒന്ന് പോയായിരുന്നു
ഓ, ഞാൻ ഇപ്പൊ അത്യാവശ്യത്തില്ല, നീ വണ്ടി അങ്ങ് കൊടുത്തുവിടണ്ടേത്.
ചേട്ടാ. അതല്ല, അത്യാവശ്യമായിരുന്നു. പോയിട്ട് തിരിച്ച് സന്ധ്യയ്ക്ക് മുമ്പ് ഒരു ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ പാടാ ചേട്ടാ. അതൊന്നും നോക്കാം ചേട്ടാ, അത്യാവശ്യമാണ്.
ഇപ്പൊ കൊണ്ടുപോകണ്ടാണോ?
പിന്നെ ഉടനെ കൊണ്ടുപോകണ്ടേ.
ഇവിടെ ഒരു പൊട്ടൻ കാണണമല്ലോ, ഇവിടെ എവിടെയാണ്ട് കണ്ടായിരുന്നു, കാണുന്നില്ല.
എന്തോ പറയാനാന്ന് പറ. പ്ലീസ് ചേട്ടാ, അർജന്റ് ചേട്ടാ, എന്തെങ്കിലും ഒന്ന് ചേട്ടാ, അർജന്റ് ആയിട്ടാ.
ഇവിടെ അവ അവിടെ നിൽപ്പോണ്ടാ പൊട്ടൻ, അവനെ വിളിച്ച് കാണില്ല. അവനവിടെ ഉണ്ട്, നോക്കൂ. ആ വണ്ടിയുടെ ആ ഓട്ടോയുടെ കീഴിൽ വല്ലതും കാണും. അതെ, പോയി നോക്ക്.
ആ ഇവിടെ ഉണ്ടല്ലോ മേശിരി പറഞ്ഞ ഓട്ടോ ഇതാന്നു. ആശാനെ,
ആ
മേശിരി ചോദിച്ചപ്പോഴേ നിങ്ങളെ ഇവിടുത്തെ മെയിൻ മേശിരി എന്ന് പറഞ്ഞു.
ആ ആ.
എന്റെ വണ്ടിയുടെ ലൈറ്റ് കത്തുന്നില്ലായിരുന്നു, ഒന്ന് ശരിയാക്കി തരാം
ഓ, ഇപ്പൊ സമയമില്ല. ഒന്നാമത് വല്ല പെൺപിള്ളേരെ ഇങ്ങനെ അടി കൊള്ളാനാണ്. പിള്ളേർ, കൊച്ചു പിള്ളേർ സൈക്കിള് റെഡിയാക്കി കൊടുക്കാൻ ഞാൻ 2 ദിവസം കൊണ്ട് പറഞ്ഞാ തീർന്നുമില്ല.
ആശാനെ, പ്ലീസ് ആശാനെ. ഒന്ന്
അയാളവിടെ വെറുതെ കുത്തിയിരിക്കുമല്ലേ, അയാളെ കൂടെ ചെയ്യിപ്പിച്ചൂടെ?
അവിടെ വലിയ പണിയിലാന്നേ പുള്ളി. നിങ്ങളെ.